വാട്ടർ എടിഎം സ്ഥാപിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിലാണ് വാട്ടർ എടിഎം സ്ഥാപിച്ചത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിലാണ് വാട്ടർ എടിഎം ഉദ്ഘാടനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിലാണ് വാട്ടർ എടിഎം സ്ഥാപിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായമില്ലാതെയും നമ്മുടെ നാട്ടിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്രധാനപ്പെട്ട മേഖലകളിൽ ഇത്തരം സംവിധാനം ഒരുക്കാവുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഒരു എടിഎമ്മിന് അടങ്കൽ തുകയായി മാറ്റിവെച്ചിട്ടുള്ളത് 5 ലക്ഷം രൂപയാണ്. അത് വളരെ ചെറിയ ഒരു തുകയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം. ബ്ലോക്ക് പഞ്ചായത്തിന് വലിയ തുകയാണ്, ഈ ഗവൺമെന്റിൽ നിന്ന് വിവിധ ഹെഡുകളിൽ കിട്ടുന്ന ഫണ്ടിന്റെ അളവ് വെച്ച് നോക്കും. അപ്പോഴിത് ആവശ്യമെന്ന് തോന്നിയാൽ ഏത് ഗ്രാമപഞ്ചായത്തിനും എവിടെയും സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു നൂതനമായ സംവിധാനമായി ഇത് നമ്മുടെ നാട്ടിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് സ്ഥാപിക്കുന്ന കമ്പനിയുടെ ബന്ധപ്പെട്ടവരുമായി ഞാൻ സംസാരിച്ചപ്പോൾ അവർ നൂറനാട്ട് പാലമേൽ പഞ്ചായത്തിൻ്റെതായി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ്, വികസനകാര്യ standing committee chairperson V Ratheesh, S Sheeja, R Ushakumari, Anil Thumbodan, K Prasannakumari, Ansa Shafi, Y Shah Jahan, N Pankajakshan, Latha Ravi, രാജി ആർ, പി ഗീതാകുമാരി, തുണ്ടിൽ നൌഷാദ്, രാജി രാമചന്ദ്രൻ, എസ് ശശികല, എം സുചിത്ര ദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.